Hello പ്രിയ സുഹൃത്തുക്കളെ, കുടുംബക്കാരെ, നമ്മുടെ crazy ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് കാവ്യയുടെ വോയിസാണ്. തൽക്കാലത്തേക്ക് ഇന്ന് നിങ്ങൾ എൻ്റെ വോയിസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ. ഇതൊരു ചലഞ്ചിങ് ആണ്, but still I love this. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഉത്തരാഖണ്ഡ് എക്സ്പ്ലോറേഷൻ ഡ്രൈവിലെ ഋഷികേശിലെ മറ്റൊരു വീഡിയോയാണ്. നമ്മളെല്ലാവർക്കും ഗംഗയെക്കുറിച്ചറിയാം, ഗംഗാ നദിയെക്കുറിച്ചിട്ട്. ചിലർക്ക് ഗംഗാ നദിയാണ്, ചിലർക്ക് ഗംഗാ മായാണ്, ചിലർക്ക് ഗംഗാദേവിയാണ്, മറ്റു ചിലർക്കാവട്ടെ ഗംഗയെന്ന് പറയുന്നത് അവരുടെ ജീവനും ജീവിത ഉപാധിയുമാണ്. ഈ ഗംഗാ നദിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ലക്ഷങ്ങൾ ജീവിക്കുന്നുണ്ട്. കൃഷി ചെയ്താവട്ടെ, മറ്റു പല കാര്യങ്ങൾ പൂജ ചെയ്താവട്ടെ, അതല്ല എങ്കിൽ വേറെ പല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്നാൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗംഗാ നദിയിലെ റിവർ റാഫ്റ്റിംഗ് ആണ്. ഈ ഋഷികേശിലെ ഗംഗാ നദിയിലുള്ള റിവർ റാഫ്റ്റിംഗ് എന്ന് പറയുന്നത് അഡ്വഞ്ചർ സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ഏതൊരാളുടെയും വലിയൊരു സ്വപ്നമാണ്. നമുക്ക് എന്നെങ്കിലും ഒരു ദിവസം ഋഷികേശിലെ ഗംഗാ നദിയിൽ പോയി റിവർ റാഫ്റ്റിംഗ് ചെയ്യണമെന്ന്. എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിലുള്ള പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വിഷ്ണു, നിങ്ങൾ എപ്പോഴും റിവർ റാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെ വൈൽഡ്നെസ് എക്സ്പ്ലോർ ചെയ്യണം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ മൺസൂണിന് ശേഷം വരിക. കാരണം ആ സമയത്ത് നദിയുടെ ഒഴുക്കും ആ ഒരു രൗദ്രഭാവം അല്ലെങ്കിൽ ആ ഒരു വൈൽഡ്നെസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എക്സ്പീരിയൻസും വരും. അതിന് അതിൻ്റേതായ അപകടങ്ങളുമുണ്ട്, അത് വേറെ കാര്യം. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്നെങ്കിലും ഈ റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഋഷികേശിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ എക്സ്പീരിയൻസ്, ഞങ്ങളെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഞങ്ങൾ എങ്ങനെയാണ് പോയത്, എന്താ പ്ലാൻ ചെയ്തത് ഒക്കെ പറയുന്നതാണ്, പറഞ്ഞു തരാം. We are happy to help you guys.
Is T off. Turn my side and take a paddle support and make a balance. Come on. Stand up. अभी तो स्टार्ट भी नहीं हुआ rapid. Rapid name T off. Look at the camera side. Make some noise. Come on everyone. चलो अभी स्टार्ट हो गया, ठीक है? खड़े हो जाओ, खड़े हो जाओ. Come on. थोड़ा लेग्स में वाइड गैप रखो। खड़े रहो, खड़े रहो. अभी तो स्टार्ट ही हो रहा है यार। महादेव चलो। ओके. नहीं मैं जीत सकता। Stop. Everyone make a paddle here. Come on, quick. So guys, make some noise. Look at the camera side. Whoa! Next rapid golf course. Loudly say Gange Maiya Ki. Let's go forward. Come on. Fast. Fast, fast. I need a fast paddling. Okay, stop. Now forward again. Come on, forward. Forward, forward.
സോ ഞങ്ങൾ ഓപ്റ്റ് ചെയ്ത അഡ്വഞ്ചർ സ്പോർട്സ് പ്ലെയർ എന്താണെന്ന് വെച്ചാൽ LG adventures ആയിരുന്നു. ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ, മറ്റ് പല ഏജൻസീസിനെ വെച്ച് നോക്കുമ്പോഴും ഒരു ബെസ്റ്റ് ആയിരുന്നു. പ്രോംപ്റ്റ് ആയിട്ടുള്ള വളരെ എക്സാക്റ്റുള്ള കമ്മ്യൂണിക്കേഷൻ, ഡീറ്റെയിൽ ആയിട്ടുള്ള ഫീസിൻ്റെ കാര്യം, ചാർജ് ആവട്ടെ അല്ലെങ്കിൽ ആ സർവീസ് ആവട്ടെ, ഞങ്ങൾ പറഞ്ഞ സമയത്ത് അവരുടെ ഓഫീസിലെത്തി അവിടെ നിന്ന് ഒരു പിക്കപ്പ് ട്രക്ക് മാതിരിയുള്ളൊരു വണ്ടിയിൽ ഞങ്ങളെ കയറ്റിയിട്ട് ആ റാഫ്റ്റിംഗ് തുടങ്ങുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോയി. ശരിക്കും പറയാലോ, ആ ഡ്രൈവ്, ആ വണ്ടിയുടെ പിന്നിൽ ഇരിക്കുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. റാഫ്റ്റിങ്ങിന് മുന്നേ ഉള്ളൊരു ഓഫ് റോഡ് പോകുന്നൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ബ്ലഡൊക്കെ വന്നിട്ട് അങ്ങ് ഹൈ പ്രഷറിൽ പമ്പ് ചെയ്യുമായിരുന്നു. ആ ഒരു ട്രക്കിൻ്റെ പിന്നിൽ നമ്മൾ ഇരിക്കുക, തൊട്ട് പിന്നെ മുകളിൽ നമ്മുടെ റാഫ്റ്റ്, ആ ബോട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തടിയൊക്കെ കൊണ്ടുവന്ന ചെറിയ മിനി വാൻസ് ഉണ്ടല്ലോ, ആ മാതിരി ടൈപ്പായിരുന്നു അത്. എനിക്ക് തോന്നുന്നു ടാറ്റയുടെ പിക്കപ്പ് ട്രക്കായിരുന്നു, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല അത്. അത് കഴിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുക നമ്മൾ. അപ്പോൾ ഗൈസ് ട്രസ്റ്റ് മീ, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളുടെ ഗൈഡിൻ്റെ പേര് യുധിഷ്ഠിർ എന്നായിരുന്നു. പുള്ളി ഈ റാഫ്റ്റിങ് പല കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുന്നത്, വൈറ്റ് വാട്ടർ കയാക്കിങ് ചെയ്യുന്ന പുള്ളിയാണ്. പുള്ളി പറയുന്നുണ്ടായിരുന്നു, ആ പുള്ളി ഓരോ എക്സ്പീരിയൻസ് ഓരോ സ്റ്റോറീസ് പറയുമ്പോൾ ട്രസ്റ്റ് മീ, നമ്മളത് പറയുന്നതിന് അത് that's beyond our words. അതാണ് സംഭവം. നമ്മളാ വാക്കുകളുകൊണ്ട് അത് പറയാൻ പറ്റത്തില്ലെന്നേ. പക്ഷേ ഇത് പോസിറ്റീവ് സൈഡ്. നമ്മൾ ചില കാര്യങ്ങൾ ഇവിടെ ഓർമ്മിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഗംഗ എന്ന് പറഞ്ഞാൽ പലർക്കും അതൊരു വിശ്വാസമാണ്. ഗംഗാദേവിയും ഗംഗാമായും ഒക്കെയാണ്. ഇതിനെല്ലാത്തിനും അപ്പുറം നേച്ചറാണ്. സോ നമ്മൾ റാഫ്റ്റിങ് ചെയ്യുന്ന സമയത്ത്, ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മളുള്ളിൽ ഒരു അല്പം പോലും അഹങ്കാരമില്ലാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളിൽ പലരും ചിലപ്പോൾ കടലിൽ തിരയ്ക്ക് എഗെയിൻസ്റ്റായിട്ട് നീന്തുന്ന ആൾക്കാരാവാം. പക്ഷേ ആ അഹങ്കാരം കൊണ്ട് പോകരുത്. കാരണം യുധിഷ്ഠിരൻ ഞങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞു, പലരും അവിടെ മരണപ്പെട്ടിട്ടുണ്ട്, ഈ ലൈഫ് ജാക്കറ്റും ഹെൽമറ്റും ഒക്കെ വച്ച് പോയിട്ടും. സോ അഹങ്കാരം പാടില്ല. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുക, സിൻസിയറായിട്ട് ചെയ്യുക, വളരെ ഡൗൺ ടു എർത്തായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിലും ഒക്കെ അത് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് ഞാനും കാവ്യയും അതിലാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ് ഞങ്ങൾ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഇത് ഞങ്ങളുടെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം, അത് നിങ്ങളുടെ ചോയ്സ്. ഈ ഞങ്ങൾ ഓപ്റ്റ് ചെയ്ത ഈ 18 കിലോമീറ്റർ റാഫ്റ്റിങ്ങിൽ എന്താണെന്ന് വെച്ചാൽ 7 റാഫ്റ്റുകളാണുള്ളത്. ഈ 7 റാഫ്റ്റ് ഞങ്ങൾ മനോഹരമായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ ഇതിനിടയ്ക്ക് എനിക്കൊരു പണി തന്നു. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഒരു വെള്ളത്തിലേക്ക് ചാടാനുള്ളൊരു അനുവാദം തരും, നമ്മളെടുത്തിടും. ആ ഒരു ശരിക്കും ആ ഒരു ഗംഗാ നദിയുടെ ആ ഒരു ഫ്ലോയുടെ, ആ വാട്ടർ ഫ്ലോ അല്ലെങ്കിൽ ആ വാട്ടറിൻ്റെ പവർ, ആ ഒരു എക്സ്പീരിയൻസ് കുറേ കൂടി നല്ല രീതിയിൽ കിട്ടാനായിട്ട്. ഒരു തവണ വെള്ളത്തിലിറങ്ങിയപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവിടെ കാവ്യയ്ക്കും കൂടെ നിന്ന മറ്റൊരു പുള്ളിക്കും നില കിട്ടില്ല. അവർ പെട്ടെന്ന് പാനിക്കായിപ്പോയി. രണ്ട് പേരും കൂടി വന്നിട്ട് എൻ്റെ രണ്ട് സൈഡിലെ തോളിലേക്ക് കയറി പിടിച്ചു. എന്നെ നന്നായിട്ട് മുക്കിയെന്ന് മാത്രമല്ല, ഞാൻ നന്നായിട്ട് വെള്ളം കുടിച്ചു. ഓൾമോസ്റ്റ് വൊമിറ്റ് ചെയ്യുന്ന സിറ്റുവേഷനിലെത്തി. ഞാൻ ചോദിച്ചു നമ്മളെ കാവ്യയോട്, എടോ കാവ്യ, മോനെ, നീ എന്തിനാണ് എന്നെ വെള്ളത്തിൽ മുടിച്ച് മുക്കിയേ? ഓ ചുമ്മാതാ ചേട്ടാ, പെട്ടെന്ന് പിടി കിട്ടിയില്ല. സോ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യമുണ്ടോ അതിൽ? നമ്മുടെ പാർട്ട്ണർ ഇപ്പം എന്താ പറയുക, ഏതൊരു മൂവിയിൽ പറയുമല്ലോ, ചാകാനായാലും ജീവിക്കാനായാലും ഒരുമിച്ചടവുകയെ. അത് തന്നെ. അയാളില്ലാണ്ട് ഞാനില്ല, എന്തായാലും ഞാനില്ലാണ്ട് അയാളുമില്ല. സോ അത് കഴിഞ്ഞു. സോ എന്നിട്ട് എന്താ സംഭവിച്ചാൽ, കഴിഞ്ഞു, വെള്ളം കുടിച്ചു. പിന്നെ വരുന്ന ഓരോ റാഫ്റ്റിലും അവൻ്റെ വയറ് നിറച്ചിട്ട് വെള്ളം കിടക്കുക. ഈ നമ്മുടെ റാഫ്റ്റ് ബോട്ട് വന്നിട്ട് പൊങ്ങുക. ഓരോ റാപ്പിഡ്സ്, റാഫ്റ്റല്ല റാപ്പിഡ്, ഓരോ റാപ്പിഡിലേക്ക് എത്തുന്ന സമയത്തും ഞാനും എൻ്റെ വയറ്റിലുള്ള വെള്ളം കൂടി പൊങ്ങുക. ഈ ഒരു ഇടയ്ക്ക് നമ്മളൊരു മാഗി പോയിന്റ് നിർത്തും കേട്ടോ. ഇത്രയും ദൂരം റാഫ്റ്റ് ചെയ്ത് വരുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ നമ്മൾ തുഴഞ്ഞെത്തുന്ന ഒരാൾക്ക്, ആൾക്കാർക്ക് വിശക്കുന്നുണ്ടാകും. അവിടെ ചൂട് പഹാടി മാഗിയും കോഫിയും കിട്ടുന്നുണ്ട്. ഞങ്ങൾ മേടിച്ചില്ല, കാരണം പിന്നെ ഒമിറ്റ് ചെയ്യുന്ന പേടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്ക് പറഞ്ഞ പോലെ ഈ റാഫ്റ്റിംഗ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഇൻട്രസ്റ്റഡ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ ഇപ്പോഴും ഒരു ഹിന്റ് തന്നെ ആഗ്രഹിക്കുന്നുള്ളൂ. ഞങ്ങളുടെ അടുത്ത പുതിയ വീഡിയോ വന്നിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഗംഗ ആരതിയാണ്. ആ ഒരു വൈബ് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും ഞങ്ങൾ എന്തുമാത്രം അത് എക്സ്പീരിയൻസ് ചെയ്തിരുന്നു. സോ ഇന്നത്തേക്ക് ഇത്രയും മാത്രം. Bye, have a good day, see you.